വെറും 6 ലക്ഷം രൂപയ്ക്ക് ഒരു അടിപൊളി ഒരു വീടും സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറഞ്ഞിട്ട്, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജാണ്, പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കൂടി ചെയ്യും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വീടും 3 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പാമ്പാടിയിലാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ബെഡ്റൂമാണ് കേട്ടുള്ളത്. ഹാള്, കിച്ചൺ, വെള്ളത്തിന് ജലനിധി കണക്ഷൻ എന്നീ സൗകര്യങ്ങൾ എല്ലാം തന്നെയുണ്ട്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9048128788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ലൊരു വീടാണ്. വീടിന് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9048128788, 9048128788 എന്ന നമ്പറിൽ വാട്സപ്പിലോ ഫോൺ കോൾ ചെയ്തോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. 6 ലക്ഷം രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. സ്ട്രക്ചർ വർക്ക് ഏകദേശം ഫുള്ള് കംപ്ലീറ്റഡ് ആണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട്, എന്താ പറയുക, ജസ്റ്റ് ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് താമസം മാറാവുന്നതാണ്. അപ്പോൾ ചെറിയ വീടാണ്, വാഹന സൗകര്യങ്ങളുണ്ട്, വലിയ ലോണും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അഥവാ കൈ തീരെ പൈസ ഇല്ലാണ്ട് നിൽക്കുന്ന ഒരാളാണ്, ആൾക്കൊരു അടച്ചുറപ്പുള്ളൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവർക്കും പറ്റിയൊരു വീടാണ്. എന്തായാലും കൊള്ളാവുന്ന ഒരു നൈസ് സ്പേസ്, നൈസ് ഏരിയ, നല്ല സ്ഥലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, തൃശ്ശൂർ ജില്ലയിലെ പാമ്പാടിയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കോൺടാക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 9048128788 എന്ന നമ്പറിൽ. അതേപോലെ തന്നെ, സോറി, കിച്ചൺ, പിന്നെ രണ്ട് രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു ഹാളുണ്ട് എന്നീ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു മുറ്റമുണ്ട്. 3 സെൻറ്റ് സ്ഥലമുള്ളൂ ഞാൻ പറഞ്ഞല്ലോ. 3 സെൻറ്റ് സ്ഥലത്തിനുള്ള പരിമിതികളൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ നല്ല ഉള്ളിലൊക്കെ അത്യാവശ്യം സൗകര്യമുണ്ട്, സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി. Thank you.